ഹായ്, ഞാൻ ആഫീസ്. ഞാനിപ്പോൾ ആറ് മാസത്തെ കോഴ്സ് കഴിഞ്ഞ് ജോലി കിട്ടി ജാംനഗറിൽ ആണ് വർക്ക് ചെയ്യാൻ പോണത്. ഞാൻ ഡിപ്ലോമ മെക്കാനിക്കൽ Engineering കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യണം എന്ന് നോക്കിയപ്പോൾ oil and gas ഫീൽഡിനെ പറ്റി ഞാൻ അറിഞ്ഞ്, പക്ഷെ അതിനെപ്പറ്റി ഞാൻ കുറച്ച് എൻ്റേതായിട്ടുള്ള ഒരു രീതിയിൽ ഞാൻ ജസ്റ്റ് റിസർച്ച് ചെയ്ത് അങ്ങനെ ഞാൻ എത്തിപ്പെട്ട ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് BLITZ ACADEMY. Blitz അക്കാദമിനെ പറ്റി കുറച്ച് മുന്നേ എനിക്കറിയാമായിരുന്നു. പക്ഷേ ഇവരെ പ്ലേസ്മെൻറ്റ് കാര്യങ്ങളും അത് കൂടുതൽ ഞാൻ അന്വേഷിച്ച് വന്നപ്പോൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് എനിക്ക് തരാന്നുള്ളത് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ BLITZ ACADEMY choose ചെയ്തു. ഇനി BLITZ അക്കാദമിനെ പറ്റി ഞാൻ എങ്ങനെ അറിഞ്ഞു ചോദിച്ചാൽ, എൻ്റെ ഒരു സാറും ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയിട്ട് ഇപ്പോൾ ആൾ വിദേശത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ആറ് മാസത്തെ കോഴ്സ് കഴിഞ്ഞ് ജോലി കിട്ടി ജാംനഗറിൽ ആണ് വർക്ക് ചെയ്യാൻ പോണത്. ഞാൻ എന്തുകൊണ്ടും ഇവിടെ പഠിച്ചതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അതുപോലെ ഇനി വരാൻ ഉദ്ദേശിക്കുന്നവരോട് എത്രയും പെട്ടെന്ന് വരിക, പഠിക്കുക, ജോലി മേടിക്കുക, പോവുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ thank you Blitz.
BLITZ Academy, right choice for bright future.